ഫയർ എന്നല്ലേ? Wild fire.
മൈരാണ് സാധനം തോന്നിയായിരിക്കും.
പുഷ്പയുടെ ഫസ്റ്റ് കണ്ടി പ്രതീക്ഷിച്ച് വന്നതാണ്. എന്റെ പൊന്നെ.
ഇതെന്താ സോമ, നിന്റെ അപ്പന്റെ അങ്ങാടി വരുന്ന എവിടെയാ?
ശരിക്കും നോക്ക് സാറേ.
എന്റെ പൊന്നെ, നാടകം നാടകം തോറ്റു, നാടകം.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക, വേറെ ഒന്നും പറയല്ലേ.
അതെന്നാ വർത്താനം ഇടാൻ പറഞ്ഞു പോയെ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
എന്താ നെഗറ്റീവായിട്ട് തോന്നിയേ?
നെഗറ്റീവായിട്ട് പടം പോസിറ്റീവായിട്ട് ഒന്നും തോന്നിയില്ല, അതാണ് നെഗറ്റീവായിട്ട് തോന്നിയത്.
അത്ര പ്രശ്നക്കാരനാണോ?
പ്രശ്നക്കാരനാണോന്ന് ചോദിച്ചാ ഞാനിപ്പോ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കുക? ഈ യമലോക പെരട്ടാന്നൊക്കെ പറയില്ലേ, അതാണ് സാധനം.
ഞാൻ ആക്ച്വലി ഇപ്പോ ലാസ്റ്റ് കണ്ടതില് കങ്കുവായിരിക്കും അവരാതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇത് അതുക്കും മേലെ കാട്ടവരാതെ ഒന്നും പറയല്ല.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
ഒരു വായിക്ക് കൊള്ളത്തില്ല.
പിന്നെ നാണക്കെടുത്തി.
എന്തൊക്കെയോ വേണ്ടി ചെയ്യുന്നുണ്ട്, മാസമായിട്ടൊക്കെ കാണിക്കുന്നു, പക്ഷെ നമുക്കൊന്നും തോന്നുന്നില്ല, ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
ഇവനെ കൊല്ലേണ്ടത് പന്നി. എന്തൊക്കെയായിരുന്നു തള്ള്? വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്, എന്റെ ഉമ്മുമ്മയുടെ പതിനാറാണ്.
പുഷ്പരാജ് അപ്പൊ ഞെട്ടിച്ചില്ലേ?
പുഷ്പരാജ് ഞെട്ടിച്ചല്ല, അല്ലു അർജുനെ ഇങ്ങോട്ട് കൈ കിട്ടണം. ഇനി കൊച്ചിയിലൊന്നും വരില്ലെന്ന് പറ അവന്റെ അടുത്ത്.
ദയവ് ചെയ്ത് സണ്ണിച്ചിനോട് ഇക്കാര്യം പറയരുത്.
പറയാതിരുന്നിട്ട് എന്താ കാര്യം? കൈ കിട്ടിയ ഒറ്റയെണ്ണത്തിന്റെ പൊടിയാണ്.
ആളെ വിടറോ?
നാരായണൻ കൂപ്പി. ഇപ്പൊ പുഷ്പ ത്രീ ഒക്കെ ഉണ്ടെന്ന് പറയുന്നത്.
പുഷ്പ ത്രീ അല്ല, ഇനി തെലുങ്കന്മാരെ പടം കാണാൻ പറ്റത്തില്ല.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോർത്തോളം മതിയായി.
പടം കെ ജി എഫിലോട്ട് പോവാനും ശ്രമിച്ചു, എന്നാൽ കെ ജി എഫിലോട്ട് എത്തിയതുമില്ല.
ഇവൻ
ഷാജി കാര്യം പറയുന്ന കണകുണ വർത്താനം പറയുന്നോട്ടോ.
ആ ഇപ്പൊ ഞാൻ പറയണേനാണ് ഈ കള്ളപ്പോർക്കിന് കുഴപ്പം.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവല്.
രശ്മി ഇല്ലെങ്കിൽ പടം ബോറാണ്, അത് പറയുന്നില്ല.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
ഈ എസ് Sukumar അണ്ണൻ്റെ അടുത്താണ് ഞാൻ ചോദിക്കണത്, എന്തിനാണ് ഈ സിനിമ എടുത്തത്? എനിക്ക് കാര്യമായിട്ടും ചോദിക്കണേണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഫസ്റ്റ് പാർട്ടിൻ്റെ ഒരു സൈഡിൽ പോലും ഈ സിനിമ വെക്കാൻ കൊള്ളൂല.
കഴിഞ്ഞ തവണ പറഞ്ഞ അതേ ബോംബ് കഥ തന്നെ, സ്റ്റൈല് മാറിയപ്പോ ഇങ്ങനെ ആയിപ്പോയി.
ബോധമുള്ളവർക്ക് എന്തായാലും കാട്ട വരാതായിട്ട് തോന്നുന്നു.
ചുരുക്കം പറഞ്ഞ സോമൻ ഊളയായി.
ഇതിലും വലിയ തമാശ ഇതുവരെ കേട്ടിട്ടില്ല.
ഉണ്ടല്ലോ, ഏതാ ഇത് തന്നെ.
പുഷ്പ എന്നത് ഒരു പേരല്ല, പുഷ്പ ഒരു ബ്രാൻഡാ.
ഇതെങ്ങനാണ്? ഇതിപ്പം ഫയർ ആണോ? ഇടയ്ക്ക് ഫയറായി, ഇടയ്ക്ക് പയറായി, ഇടയ്ക്ക് ചവറുമായി.
മിസ്റ്റർ പ്രേംകുമാർ, ഇനി നമ്മുടെ പരിപ്പ് ഈ നാട്ടിൽ വേവും തോന്നുന്നില്ല. ഞങ്ങൾ ഉടനെ സ്ഥലം വിടുവേ.
അയ്യോ, അപ്പൊ ഞാന്
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
ഉസ്മാനെ രക്ഷപ്പെട്ടോ.